എന്നാലും നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് വളർന്നല്ലോ. ഞാൻ നിന്നെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് എനിക്കെന്താ ലാഭം? ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം പോലും വീട്ടിലേക്ക് വരാറില്ല. അതൊക്കെ കൈനീട്ടി വാങ്ങാൻ വേറെ ആൾക്കാരുണ്ടല്ലോ. അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? അനാവശ്യമായിട്ട് ഒരു രൂപയെങ്കിലും ചെലവാക്കുന്നതായിട്ട് അമ്മയ്ക്ക് അറിയാവോ? അപ്പം നീ ചെലവാക്കുന്ന മുഴുവൻ ആവശ്യങ്ങൾക്കാന്നാ നീ പറഞ്ഞു വരുന്നത്? അതെ, ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയാ ചെലവാക്കുന്നത്. നിന്റെ ഭാര്യ വീട്ടുകാരെ സംരക്ഷിക്കുന്നതാണ് നിന്റെ ആവശ്യം. നിന്റെ അച്ഛനും അമ്മയെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒളിച്ചോടി ഭാര്യ വീട്ടുകാരെ സംരക്ഷിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എൻ്റെ വീട്ടുകാരെ ഭാര്യ അവളുടെ സ്വന്തമായിട്ട് കണ്ട പോലെ അവളുടെ വീട്ടുകാരെ ഞാനും കാണണ്ടേ? പണം ചെലവാക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി തന്നെയാണ്. അമ്മയുടെ ചിരിയുടെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ അവരെ എത്ര സ്വന്തമായിട്ട് കണ്ടാലും നാട്ടുകാരും എന്തിനാ അമ്മയുടെ കണ്ണിൽ പോലും ഞാൻ അവരുടെ മരുമകനാണ്. മരുമകൾക്ക് മകളാവെങ്കിൽ മരുമകനും മകനും ആകാം. എന്താവശ്യത്തിന് വേണ്ടി നീ അവർക്ക് വേണ്ടി ചെലവാക്കുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒന്നും തരാതെ അവളെ നിന്റെ മേലെ കെട്ടിവെച്ചത് ഞാൻ പറഞ്ഞാൽ നിനക്ക് എതിർക്കാൻ പറ്റുമോ? അമ്മ തല മറന്നായിരിക്കരുത്. അവളെപ്പോലൊരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത്? അവൾ നല്ല ശമ്പളം വാങ്ങുന്ന ജോലിക്കാരിയാണ്, അതും ഗവൺമെൻറ് ജോലിക്കാരി. എൻ്റെ യോഗ്യത എന്താണ്? ഞാനൊരു ഗൾഫുകാരനാണെന്നുള്ളതാണോ എൻ്റെ യോഗ്യത? ഗൾഫിൽ വാങ്ങുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ അവൾ നാട്ടിൽ വാങ്ങുന്നുണ്ട്. നിങ്ങളുടെ വിവാഹ സമയത്ത് അവൾക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ യോഗ്യത നിനക്കല്ലേ? അമ്മ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണിത് പറയുന്നത്? കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് അവൾക്ക് PSC ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. അത് അമ്മയ്ക്കും അറിയാവുന്നതാണല്ലോ. ആ ലിസ്റ്റ് പ്രകാരമാണ് അവൾക്ക് ജോലി കിട്ടിയത്. പിന്നെ അവൾക്ക് യോഗ്യതയില്ലെന്ന് നമ്മളെങ്ങനെ പറയും? അങ്ങനെ ഈ നാട്ടുനടപ്പനുസരിച്ച് കല്യാണം കഴിഞ്ഞ പെണ്ണിന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാണ് ഭർത്താവിൻ്റെ വീട്ടുകാർക്കെന്ന്. ഇവിടുത്തെ സ്ഥിതി എന്താ? പണം മുഴുവൻ എപ്പോഴും അവളുടെ വീട്ടിലേക്ക് തന്നെ. ഈ വീട്ടിൽ അവൾ എന്തെങ്കിലും സാധനം വാങ്ങിയതായിട്ടോ ഒരു രൂപ ചെലവാക്കിയതായിട്ടോ നിനക്കറിയാമോ? അമ്മ കുറേ നേരമായല്ലോ പറയുന്നു അവൾ ഇവിടേക്ക് വേണ്ടി ഒന്നും ചെലവാക്കിയില്ലെന്ന്. നമുക്കെന്താ ഇതിന് മാത്രം ചെലവ്? എനിക്കാണ് ജോലി ശമ്പളമുണ്ട്, അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് പെൻഷനുണ്ട്, പറമ്പിൽ നിന്നുള്ള ആദായങ്ങളുണ്ട്, ഇങ്ങനെ പല വരുമാനങ്ങളും നമുക്കുണ്ട്. എന്നാൽ വലിയ കാര്യമായ ബാധ്യതകളൊന്നും ഒട്ടില്ലതാനും. എന്താ ഇവിടെ ഒരു സംസാരം? നമ്മളിവനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് വല്ലവനും വേണ്ടിയാണോ? ഇവനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം വയസ്സാം കാലത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണോ ഏട്ടാ? താൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാ പ്രശ്നം. നമ്മൾ നമ്മുടെ മോനെ വളർത്തിക്കൊണ്ട് വന്ന പോലെ തന്നെയല്ലേ അവർ മരുമോളെ വളർത്തിക്കൊണ്ട് വന്നത്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. രണ്ട് കുട്ടികളെ നല്ലപോലെ പഠിപ്പിച്ചു, നല്ല ജോലി വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. താനിപ്പം തൻ്റെ മോൻ്റെ ശമ്പളത്തിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അവരുടെ മക്കൾ പണിയെടുത്ത കാശിൽ നിന്ന് കുറച്ചെങ്കിലും കിട്ടാൻ? അതെങ്ങനെ നടക്കും? പെൺകുട്ടികളുടെ വരുമാനമൊന്നും അച്ഛനും അമ്മയ്ക്കും അവകാശപ്പെട്ടതല്ല. എന്നിട്ടാണോ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയപ്പം കുറച്ച് പണം നിന്റെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്? അത് ഞാൻ പണിയെടുത്ത പണം.
ഇന്നലെ വന്നു കയറിയ ഒരു പെണ്ണിന് വേണ്ടി നിങ്ങൾ സ്വന്തം ഭാര്യയെ തള്ളി പറയാനും തുടങ്ങിയോ? അങ്ങനെ എവിടുന്നോ കയറി വന്ന പെൺകുട്ടികളൊന്നും ഇവിടെയില്ല. ഇവിടെയുള്ള പെൺകുട്ടി അവന്റെ മകന്റെ കൈ പിടിച്ച് അവന്റെ ഭാര്യയായിട്ട് കയറി വന്നതാണ്. നമ്മുടെ മകളുടെ സ്ഥാനത്താണ് അവൾ. നമുക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് എനിക്കും തനിക്കും അറിയാം. എന്നിട്ടും താൻ എന്തിനാണോ നമ്മുടെ മകൻ അവന്റെ ഭാര്യ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? അമ്മേ, നമ്മളെപ്പോലെ ഉയർന്ന സാമ്പത്തിക ചുറ്റുപാടിലൊന്നും അല്ല അവര്. രണ്ട് പെൺകുട്ടികളെ പഠിപ്പിച്ച് ജോലി വാങ്ങിക്കൊടുത്തപ്പോൾ തന്നെ ആ അച്ഛന്റെ അമ്മയുടെ നടുവൊടിഞ്ഞു. ഇപ്പം ആ പെൺകുട്ടികൾ അച്ഛനും അമ്മയ്ക്കും ഒരു അടച്ചുറപ്പുള്ള വീടും ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓട്ടത്തിലാണ്. അവർ ആ സ്വപ്നത്തിന് പുറകെ ഓടി നടക്കുമ്പോൾ കൈത്താങ്ങായി നിൽക്കേണ്ടത് ഞാനല്ലേ? ഇവിടെയാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ എന്റെ ഭാര്യയായിരിക്കും നമ്മോടൊപ്പം നിൽക്കുന്നത്. മരുമകൾക്കുള്ള പോലെയുള്ള കടമകൾ മരുമകനും ഉണ്ട്. അത് പലരും മനസ്സിലാക്കുന്നില്ല.